പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിൻ്റെ ഉറവിടമായ കർത്താവെ, വിശുദ്ധ കസ്മീറിൻ്റെ തിരുനാൾ ആഘോഷിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാക്കിയല്ലോ. ഭാരതത്തിലെ ഏക വിശുദ്ധ കസ്മീറിൻ്റെ മാധ്യസ്ഥയിലുള്ള ദേവാലയമാണ് കടവൂർ സെൻറ് കസിമീർ ദേവാലയം. ചെറുപ്പത്തിൽ തന്നെ ഈശോയോടും പരിശുദ്ധമ്മയോടുമുള്ള അഗാധമായ സ്നേഹത്താൽ സമ്പൂർണ്ണമായിട്ടും സമർപ്പണത്തിൻ്റെ പാതയിലൂടെ ലിത്വാനിയയുടെ രാജകുമാരനായിരുന്ന വിശുദ്ധ കസിമീർ ജീവിച്ചു. തറയിൽ കിടന്നുകൊണ്ട് പട്ടുമെത്തകൾ ഉപേക്ഷിച്ച് വിശുദ്ധിയുടെ പടവുകൾ ചവിട്ടിക്കേറിയ അതിഥി സൽക്കാരത്തിലും ദരിദ്രരോടുള്ള സ്നേഹത്താലും പുണ്യങ്ങൾ സമ്പാദിച്ച വിശുദ്ധനാണ് വിശുദ്ധ കസിമീർ. വിശുദ്ധ കസ്മീറിന് ചിത്രകാരന്മാർ മൂന്ന് കൈയാണ് വരച്ചു വയ്ക്കുന്നത്. ഒരു കൈ ദരിദ്രരുടെ നേരെ നീട്ടിയെന്നാണ് ഇതിനർത്ഥം. ഐതിഹ്യത്തിൽ പറയുന്നത് ചിത്രകാരൻ രണ്ട് കരം വരച്ചു, അതല്പം ഇതായിപ്പോയതുകൊണ്ട് മറ്റൊരു കരം അത് മായ്ച്ചിട്ട് വരച്ചപ്പോൾ മൂന്ന് കരങ്ങൾ പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥം വഴി നിരവധിയായ അത്ഭുതങ്ങൾ ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നവർക്ക് അനുഭവവേദ്യമായിട്ടുണ്ട്. വിശുദ്ധ കസ്മീറിൻ്റെ ജീവിതം ചുരുങ്ങിയ കാലം മാത്രമായിരുന്നെങ്കിലും വിശുദ്ധിയുടെ നിറവായിട്ട് മാറി, യുവാക്കളുടെ മധ്യസ്ഥനായിട്ട് മാറി. ഈ വിശുദ്ധിയിൽ ജീവിക്കുവാൻ മറ്റുള്ളവർക്ക് പ്രചോദനം നൽകി. കാരുണ്യവാനായ കർത്താവെ, വിശുദ്ധ കസ്മീറിൻ്റെ മധ്യസ്ഥയാൽ ഞങ്ങളുടെ എല്ലാ യുവജനങ്ങളെയും ഇന്നത്തെ പ്രതിസന്ധികളെയും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കുടുംബത്തിലുള്ളവരെ മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്ന യുവതി യുവാക്കളുടെ ക്രൂരതയ്ക്ക് മുമ്പിൽ അവരെയെല്ലാം ഞങ്ങൾ സമർപ്പിക്കുന്നു. അവരുള്ള ലഹരിക്കടിമയായിട്ടുള്ളവരെയും ദൈവകൃപ നഷ്ടപ്പെടുത്തി ജീവിക്കുന്നവരെയും വേർപെട്ട ബന്ധങ്ങളെയും വഴിവിട്ട ജീവിതങ്ങളെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥ വഴി എല്ലാ യുവജനങ്ങളും നേരായ പാതയിലൂടെ കടന്നു വരുവാൻ, ദൈവത്തിൻ്റെ കൃപയും ചൈതന്യവും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. വിശുദ്ധ കസ്മീറെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.